ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ക്ലാസ് മെയ് ഇരുപത്തൊന്നിന് നടക്കാൻ പോകുന്ന സെക്രട്ടേറിയറ്റ് ഒ എയുടെ എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ള ഇമ്പോർട്ടന്റ് ആയ കറണ്ട് അഫയേഴ്സിന്റെ റിവിഷൻ ക്ലാസ്സാണ്. അപ്പോൾ ഇന്നത്തെ ക്വസ്റ്റ്യൻസ് എല്ലാം തന്നെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇപ്പോൾ തന്നെ പഠിച്ചു പോകാനായിട്ട് ശ്രമിക്കുക. ഇതിൽ മോസ്റ്റ് ഓഫ് the ക്വസ്റ്റ്യൻസും പി എസ് സി ഓൾറെഡി ചോദിച്ചതാണ്, ഇനിയും ചോദിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും നന്നായിട്ട് തന്നെ പഠിക്കുക. അപ്പോൾ നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. വാട്സാപ്പിന് ബദലായി കേന്ദ്ര മന്ത്രാലയം അവതരിപ്പിച്ച ആപ്ലിക്കേഷൻ സന്ദേശ്. വാട്സാപ്പിന് ബദലായി കേന്ദ്ര മന്ത്രാലയം അവതരിപ്പിച്ച ആപ്ലിക്കേഷനാണ് സന്ദേശ്. വാട്സാപ്പിലൂടെ സർക്കാർ സേവനങ്ങൾ നൽകുന്ന പദ്ധതിക്ക് തുടക്കമിട്ട സംസ്ഥാനം ആന്ധ്രാപ്രദേശ്. വാട്സാപ്പിലൂടെ സർക്കാർ സേവനങ്ങൾ നൽകുന്ന പദ്ധതിക്ക് തുടക്കമിട്ട സംസ്ഥാനമാണ് ആന്ധ്രാപ്രദേശ്. ഇന്ത്യയിലെ ആദ്യത്തെ ബ്രെയിൻ ഹെൽത്ത് ക്ലിനിക് ആരംഭിച്ച സ്ഥലം ഏത്? ബാംഗ്ലൂർ. ഇന്ത്യയിലെ ആദ്യത്തെ ബ്രെയിൻ ഹെൽത്ത് ക്ലിനിക് ആരംഭിച്ച സ്ഥലം ഏതാണ്? ബാംഗ്ലൂർ. അപ്പോൾ വാട്സാപ്പിന് ബദലായി കേന്ദ്ര മന്ത്രാലയം അവതരിപ്പിച്ച ആപ്ലിക്കേഷനാണ് സന്ദേശ്. വാട്സാപ്പിലൂടെ സർക്കാർ സേവനങ്ങൾ നൽകുന്ന പദ്ധതിക്ക് തുടക്കമിട്ട സംസ്ഥാനമാണ് ആന്ധ്രാപ്രദേശ്. ഇന്ത്യയിലെ ആദ്യത്തെ ബ്രെയിൻ ഹെൽത്ത് ക്ലിനിക് ആരംഭിച്ച സ്ഥലമാണ് ബാംഗ്ലൂർ. രാജ്യത്തെ ആദ്യത്തെ ഭരണഘടനാ പാർക്ക് ഉദ്ഘാടനം ചെയ്തത് പൂനെ. രാജ്യത്തെ ആദ്യത്തെ ഭരണഘടനാ പാർക്ക് ഉദ്ഘാടനം ചെയ്തത് എവിടെയാണ്? പൂനെയിൽ. സമ്മാൻ സഞ്ജീവനി എന്ന ആപ്പ് പുറത്തിറക്കിയ സംസ്ഥാന സർക്കാർ ഏത്? ഹരിയാന. സമ്മാൻ സഞ്ജീവനി എന്ന ആപ്പ് പുറത്തിറക്കിയ സംസ്ഥാന സർക്കാരാണ് ഹരിയാന സർക്കാർ. സുഭദ്ര പദ്ധതി നടപ്പിലാക്കിയ സംസ്ഥാനം ഒഡീഷ. സുഭദ്ര പദ്ധതി നടപ്പിലാക്കിയ സംസ്ഥാനമാണ് ഒഡീഷ. അപ്പോൾ രാജ്യത്തെ ആദ്യത്തെ ഭരണഘടനാ പാർക്ക് ഉദ്ഘാടനം ചെയ്തത് പൂനെയിൽ. സമ്മാൻ സഞ്ജീവനി എന്ന ആപ്പ് പുറത്തിറക്കിയ സംസ്ഥാന സർക്കാരാണ് ഹരിയാന. സുഭദ്ര പദ്ധതി നടപ്പിലാക്കിയ സംസ്ഥാനമാണ് ഒഡീഷ. ഇന്ത്യയിൽ ആദ്യമായി നറുക്കെടുപ്പിലൂടെ രാജ്യസഭാ തിരഞ്ഞെടുപ്പ് നടത്തിയ സംസ്ഥാനം ഹിമാചൽ പ്രദേശ്. ഇന്ത്യയിൽ ആദ്യമായി നറുക്കെടുപ്പിലൂടെ രാജ്യസഭാ തിരഞ്ഞെടുപ്പ് നടത്തിയ സംസ്ഥാനമാണ് ഹിമാചൽ പ്രദേശ്. പെൺകുട്ടികളുടെ വിവാഹപ്രായം ഇരുപത്തൊന്നാക്കിയ സംസ്ഥാനം ഹിമാചൽ പ്രദേശ്. പെൺകുട്ടികളുടെ വിവാഹപ്രായം ഇരുപത്തൊന്നാക്കിയ സംസ്ഥാനമാണ് ഹിമാചൽ പ്രദേശ്. ഇന്ത്യയിലെ ആദ്യ സോളാർ സിറ്റി സാഞ്ചി, മധ്യപ്രദേശ്. ഇന്ത്യയിലെ ആദ്യ സോളാർ സിറ്റിയാണ് മധ്യപ്രദേശിലെ സാഞ്ചി. അപ്പോൾ ഇന്ത്യയിൽ ആദ്യമായി നറുക്കെടുപ്പിലൂടെ രാജ്യസഭാ തിരഞ്ഞെടുപ്പ് നടത്തിയ സംസ്ഥാനമാണ് ഹിമാചൽ പ്രദേശ്. പെൺകുട്ടികളുടെ വിവാഹപ്രായം ഇരുപത്തൊന്നാക്കിയ സംസ്ഥാനമാണ് ഹിമാചൽ പ്രദേശ്. ഇന്ത്യയിലെ ആദ്യ സോളാർ സിറ്റി എന്നറിയപ്പെടുന്നത് സാഞ്ചി, മധ്യപ്രദേശ്. രാജ്യത്തെ ആദ്യത്തെ under water metro tunnel Kolkata. രാജ്യത്തെ ആദ്യത്തെ അണ്ടർ വാട്ടർ മെട്രോ ടണൽ എവിടെയാണ്? കൊൽക്കത്തയിൽ. ഇന്ത്യയിലെ ആദ്യ ഭരണഘടനാ മ്യൂസിയം നിലവിൽ വന്നത് സോനിപത്, ഹരിയാന. ഇന്ത്യയിലെ ആദ്യ ഭരണഘടനാ മ്യൂസിയം നിലവിൽ വന്നത് സോനിപത്, ഹരിയാന.
ഇന്ത്യയിലെ ആദ്യ ഭാഷാ സാഹിത്യ സാംസ്കാരിക മ്യൂസിയം നിലവിൽ വരുന്നത് നാട്ടകം, കോട്ടയം. ഇന്ത്യയിലെ ആദ്യ ഭാഷാ സാഹിത്യ സാംസ്കാരിക മ്യൂസിയം നിലവിൽ വരുന്നത് നാട്ടകം, കോട്ടയം. അപ്പോൾ രാജ്യത്തെ ആദ്യത്തെ അണ്ടർ വാട്ടർ മെട്രോ ടണലാണ് കൊൽക്കത്ത. ഇന്ത്യയിലെ ആദ്യ ഭരണഘടനാ മ്യൂസിയം നിലവിൽ വന്നത് ഹരിയാനയിലെ സോനിപത്തിൽ. ഇന്ത്യയിലെ ആദ്യ ഭാഷാ സാഹിത്യ സാംസ്കാരിക മ്യൂസിയം നിലവിൽ വരുന്നത് കോട്ടയം ജില്ലയിലെ നാട്ടകത്ത്. ഇന്ത്യയിലെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സർവകലാശാല സ്ഥാപിതമാകുന്നത് മഹാരാഷ്ട്ര. ഇന്ത്യയിലെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സർവകലാശാല സ്ഥാപിതമാകുന്നത് മഹാരാഷ്ട്രയിൽ. ഇന്ത്യയിലെ ആദ്യത്തെ ദേശീയ സഹകരണ സർവകലാശാല നിലവിൽ വരുന്നത് എവിടെ? ഗുജറാത്ത്. ത്രിഭുവൻ സഹകാരി സർവകലാശാല എന്നാണ് പേര് നൽകിയിരിക്കുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ ദേശീയ സഹകരണ സർവകലാശാല നിലവിൽ വരുന്നത് എവിടെ? ഗുജറാത്ത്. ത്രിഭുവൻ സഹകാരി സർവകലാശാല എന്നാണ് അതിൻ്റെ പേര്. വനിതകളുടെ സുരക്ഷ ഉറപ്പാക്കാൻ സാത്തി പദ്ധതി ആരംഭിച്ച സംസ്ഥാനം പശ്ചിമ ബംഗാൾ. വനിതകളുടെ സുരക്ഷ ഉറപ്പാക്കാൻ സാത്തി പദ്ധതി ആരംഭിച്ച സംസ്ഥാനമാണ് പശ്ചിമ ബംഗാൾ. അപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സർവകലാശാല സ്ഥാപിതമാകുന്നത് മഹാരാഷ്ട്രയിൽ. ഇന്ത്യയിലെ ആദ്യത്തെ ദേശീയ സഹകരണ സർവകലാശാല നിലവിൽ വരുന്നത് ഗുജറാത്ത്. ത്രിഭുവൻ സഹകാരി സർവകലാശാല എന്നാണ് പേര് നൽകിയിരിക്കുന്നത്. വനിതകളുടെ സുരക്ഷ ഉറപ്പാക്കാൻ സാത്തി പദ്ധതി ആരംഭിച്ച സംസ്ഥാനമാണ് പശ്ചിമ ബംഗാൾ. കോടതിയിലെ വനിതാ ജീവനക്കാർക്ക് ആർത്തവ അവധി അനുവദിക്കാൻ തീരുമാനിച്ച ആദ്യ ഹൈക്കോടതി സിക്കിം. കോടതിയിലെ വനിതാ ജീവനക്കാർക്ക് ആർത്തവ അവധി അനുവദിക്കാൻ തീരുമാനിച്ച ആദ്യ ഹൈക്കോടതിയാണ് സിക്കിം ഹൈക്കോടതി. പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ പ്രമേയം പാസാക്കിയ ആദ്യ നിയമസഭ കേരളം. പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ പ്രമേയം പാസാക്കിയ ആദ്യ നിയമസഭയാണ് കേരള നിയമസഭ. നിയമസഭയിൽ ആംഗ്യഭാഷ നടപ്പിലാക്കുന്ന ആദ്യ ഇന്ത്യൻ സംസ്ഥാനം പഞ്ചാബ്. നിയമസഭയിൽ ആംഗ്യഭാഷ നടപ്പിലാക്കുന്ന ആദ്യ ഇന്ത്യൻ സംസ്ഥാനമാണ് പഞ്ചാബ്. അപ്പോൾ കോടതിയിലെ വനിതാ ജീവനക്കാർക്ക് ആർത്തവ അവധി അനുവദിക്കാൻ തീരുമാനിച്ച ആദ്യ ഹൈക്കോടതിയാണ് സിക്കിം ഹൈക്കോടതി. പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ പ്രമേയം പാസാക്കിയ ആദ്യ നിയമസഭയാണ് കേരള നിയമസഭ. നിയമസഭയിൽ ആംഗ്യഭാഷ നടപ്പിലാക്കുന്ന ആദ്യ ഇന്ത്യൻ സംസ്ഥാനമാണ് പഞ്ചാബ്. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഭരണഘടനാ സാക്ഷരതാ ജില്ല കൊല്ലം. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഭരണഘടനാ സാക്ഷരതാ ജില്ലയാണ് കൊല്ലം. സംസ്ഥാനത്തിന് സ്വന്തമായൊരു ഉപഗ്രഹമെന്ന ആശയത്തിന് തുടക്കമിട്ടുകൊണ്ട് ബജറ്റ് അവതരിപ്പിച്ച സംസ്ഥാനം അസാം. സംസ്ഥാനത്തിന് സ്വന്തമായൊരു ഉപഗ്രഹമെന്ന ആശയത്തിന് തുടക്കമിട്ടുകൊണ്ട് ബജറ്റ് അവതരിപ്പിച്ച സംസ്ഥാനമാണ് അസാം. ത്രിഭാഷാ വിവാദത്തിന്റെ ഭാഗമായി ബജറ്റ് രേഖകളിൽ നിന്നും രൂപയുടെ ചിഹ്നം നീക്കിയ സംസ്ഥാനം തമിഴ്നാട്. ത്രിഭാഷാ വിവാദത്തിന്റെ ഭാഗമായി ബജറ്റ് രേഖകളിൽ നിന്നും രൂപയുടെ ചിഹ്നം നീക്കിയ സംസ്ഥാനമാണ് തമിഴ്നാട്. അപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഭരണഘടനാ സാക്ഷരതാ ജില്ലയാണ് കൊല്ലം. സംസ്ഥാനത്തിന് സ്വന്തമായൊരു ഉപഗ്രഹമെന്ന ആശയത്തിന് തുടക്കമിട്ടുകൊണ്ട് ബജറ്റ് അവതരിപ്പിച്ച സംസ്ഥാനമാണ് അസം. ത്രിഭാഷാ വിവാദത്തിന്റെ ഭാഗമായി ബജറ്റ് രേഖകളിൽ നിന്നും രൂപയുടെ ചിഹ്നം നീക്കിയ സംസ്ഥാനമാണ് തമിഴ്നാട്.
ഇന്ത്യയിൽ ആദ്യമായി ജലബഡ്ജറ്റ് തയ്യാറാക്കിയ സംസ്ഥാനം കേരളം. ഇന്ത്യയിൽ ആദ്യമായി ജലബഡ്ജറ്റ് തയ്യാറാക്കിയ സംസ്ഥാനമാണ് കേരളം. പരിസ്ഥിതി ബജറ്റ് അവതരിപ്പിക്കുന്ന ആദ്യ സംസ്ഥാനം കേരളം. പരിസ്ഥിതി ബജറ്റ് അവതരിപ്പിക്കുന്ന ആദ്യ സംസ്ഥാനം കേരളം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരിയിൽ ആദ്യ ഹരിത ബഡ്ജറ്റ് അവതരിപ്പിച്ച സംസ്ഥാനം രാജസ്ഥാൻ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരിയിൽ ആദ്യ ഹരിത ബഡ്ജറ്റ് അവതരിപ്പിച്ച സംസ്ഥാനമാണ് രാജസ്ഥാൻ. അപ്പോൾ ഇന്ത്യയിൽ ആദ്യമായി ജല ബഡ്ജറ്റ് തയ്യാറാക്കിയ സംസ്ഥാനം കേരളം. പരിസ്ഥിതി ബഡ്ജറ്റ് അവതരിപ്പിക്കുന്ന ആദ്യ സംസ്ഥാനവും കേരളമാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരിയിൽ ആദ്യ ഹരിത ബഡ്ജറ്റ് അവതരിപ്പിച്ച സംസ്ഥാനം രാജസ്ഥാൻ. റിപ്പബ്ലിക് ദിനത്തിൽ ഇനി മുതൽ സ്കൂളുകളിൽ പ്രവൃത്തി ദിനം ആക്കാൻ തീരുമാനിച്ച സംസ്ഥാനം മഹാരാഷ്ട്ര. റിപ്പബ്ലിക് ദിനത്തിൽ ഇനി മുതൽ സ്കൂളുകളിൽ പ്രവൃത്തി ദിനമാക്കാൻ തീരുമാനിച്ച സംസ്ഥാനമാണ് മഹാരാഷ്ട്ര. ചിനാർ മരങ്ങളെ സംരക്ഷിക്കുന്നതിനായി ട്രീ ആധാർ പദ്ധതി ആരംഭിച്ചത് ജമ്മു കാശ്മീർ. ചിനാർ മരങ്ങളെ സംരക്ഷിക്കുന്നതിനായി ട്രീ ആധാർ പദ്ധതി ആരംഭിച്ചത് ജമ്മു കാശ്മീർ. ഇന്ത്യയിലെ ഏറ്റവും വൃത്തിയുള്ള നഗരമായി ഏഴാം തവണയും പ്രഖ്യാപിക്കപ്പെട്ടത് ഇൻഡോർ. ഇന്ത്യയിലെ ഏറ്റവും വൃത്തിയുള്ള നഗരമായി ഏഴാം തവണയും പ്രഖ്യാപിക്കപ്പെട്ടത് ഇൻഡോർ. ആഗോളതലത്തിൽ ഏറ്റവും മലിനമായ തലസ്ഥാന നഗരമായി മാറിയത് ഡൽഹി. ആഗോളതലത്തിൽ ഏറ്റവും മലിനമായ തലസ്ഥാന നഗരമായി മാറിയത് ഡൽഹി. അപ്പോൾ റിപ്പബ്ലിക് ദിനത്തിൽ ഇനി മുതൽ സ്കൂളുകളിൽ പ്രവൃത്തി ദിനമാക്കാൻ തീരുമാനിച്ച സംസ്ഥാനമാണ് മഹാരാഷ്ട്ര. ചിനാർ മരങ്ങളെ സംരക്ഷിക്കുന്നതിനായി ട്രീ ആധാർ പദ്ധതി ആരംഭിച്ചത് ജമ്മു കാശ്മീർ. ഇന്ത്യയിലെ ഏറ്റവും വൃത്തിയുള്ള നഗരമായി ഏഴാം തവണയും പ്രഖ്യാപിക്കപ്പെട്ടത് ഇൻഡോർ. ആഗോളതലത്തിൽ ഏറ്റവും മലിനമായ തലസ്ഥാന നഗരമായി മാറിയത് ഡൽഹി. ഏകീകൃത സിവിൽ കോഡ് നടപ്പാക്കുന്ന ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഉത്തരാഖണ്ഡ്. ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കുന്ന ആദ്യ ഇന്ത്യൻ സംസ്ഥാനമാണ് ഉത്തരാഖണ്ഡ്. ഉത്തരാഖണ്ഡിന് പുറകെ ഏക സിവിൽ കോഡ് നിയമം നടപ്പിലാക്കാൻ തീരുമാനിച്ച സംസ്ഥാനം ഗുജറാത്ത്. ഉത്തരാഖണ്ഡിന് പുറകെ ഏക സിവിൽ കോഡ് നിയമം നടപ്പിലാക്കാൻ തീരുമാനിച്ച സംസ്ഥാനമാണ് ഗുജറാത്ത്. ആദ്യമായി വോട്ടർ പട്ടികയിൽ ഇടം പിടിച്ച ആൻഡമാനിലെ ഗോത്രവിഭാഗം ജാരവ. ആദ്യമായി വോട്ടർ പട്ടികയിൽ ഇടം പിടിച്ച ആൻഡമാനിലെ ഗോത്രവിഭാഗമാണ് ജാരവ. നഗോബ ജാതര ഗോത്രോത്സവം ആഘോഷിക്കുന്ന സംസ്ഥാനം തെലങ്കാന. നഗോബ ജാതര ഗോത്രോത്സവം ആഘോഷിക്കുന്ന സംസ്ഥാനം തെലങ്കാന. അപ്പോൾ ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കുന്ന ആദ്യ ഇന്ത്യൻ സംസ്ഥാനമാണ് ഉത്തരാഖണ്ഡ്. ഉത്തരാഖണ്ഡിന് പുറകെ ഏക സിവിൽ കോഡ് നിയമം നടപ്പിലാക്കാൻ തീരുമാനിച്ച സംസ്ഥാനമാണ് ഗുജറാത്ത്. ആദ്യമായി വോട്ടർ പട്ടികയിൽ ഇടം പിടിച്ച ആൻഡമാനിലെ ഗോത്രവിഭാഗമാണ് ജാരവ. നഗോബ ജാതര ഗോത്രോത്സവം ആഘോഷിക്കുന്ന സംസ്ഥാനം തെലങ്കാന. വിദ്യാഭ്യാസത്തിലും തൊഴിലിലും തദ്ദേശ സ്ഥാപനങ്ങളിലും ഒ ബി സി സംവരണം നാൽപ്പത്തിരണ്ട് ശതമാനമായി ഉയർത്തുന്നതിനുള്ള ബില്ലുകൾ പാസാക്കിയ സംസ്ഥാനം തെലങ്കാന. വിദ്യാഭ്യാസത്തിലും തൊഴിലിലും തദ്ദേശ സ്ഥാപനങ്ങളിലും ഒ ബി സി സംവരണം നാൽപ്പത്തിരണ്ട് ശതമാനമായി ഉയർത്തുന്നതിനുള്ള ബില്ലുകൾ പാസാക്കിയ സംസ്ഥാനമാണ് തെലങ്കാന.
പൗരസേവനങ്ങൾക്കായിട്ട് സാരഥി എന്ന എ ഐ ചാറ്റ്ബോട്ട് അവതരിപ്പിച്ച സംസ്ഥാനം ഹരിയാന. പൗരസേവനങ്ങൾക്കായിട്ട് സാരഥി എന്ന എ ഐ ചാറ്റ്ബോട്ട് അവതരിപ്പിച്ച സംസ്ഥാനമാണ് ഹരിയാന. ഡീപ് സീക്ക് എന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മോഡൽ അവതരിപ്പിച്ച രാജ്യം ചൈന. ഡീപ് സീക്ക് എന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മോഡൽ അവതരിപ്പിച്ച രാജ്യം ചൈന. അപ്പോൾ വിദ്യാഭ്യാസത്തിനും തൊഴിലിലും തദ്ദേശ സ്ഥാപനങ്ങളിലും ഒ ബി സി സംവരണം നാൽപ്പത്തിരണ്ട് ശതമാനമായി ഉയർത്തുന്നതിനുള്ള ബില്ലുകൾ പാസാക്കിയ സംസ്ഥാനമാണ് തെലങ്കാന. പൗരസേവനങ്ങൾക്കായിട്ട് സാരഥി എന്ന എ ഐ ചാറ്റ് ബോട്ട് അവതരിപ്പിച്ച സംസ്ഥാനമാണ് ഹരിയാന. ഡീപ് സീക്ക് എന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മോഡൽ അവതരിപ്പിച്ച രാജ്യം ചൈന. ആന്ധ്രാപ്രദേശിനും ബീഹാറിനും ശേഷം ജാതി സെൻസസ് ആരംഭിച്ച മൂന്നാമത്തെ സംസ്ഥാനം തെലുങ്കാന. ആന്ധ്രാപ്രദേശിനും ബീഹാറിനും ശേഷം ജാതി സെൻസസ് ആരംഭിച്ച മൂന്നാമത്തെ സംസ്ഥാനമാണ് തെലുങ്കാന. ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ പകർച്ചവ്യാധി നിർണയ ലബോറട്ടറി നിലവിൽ വരുന്നത് ബാംഗ്ലൂർ. ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ പകർച്ചവ്യാധി നിർണയ ലബോറട്ടറി നിലവിൽ വരുന്നത് ബാംഗ്ലൂർ. പെൺകുട്ടികളുടെ വിദ്യാഭ്യാസത്തിനായി നിജുത് മൊയ്ന സ്കീം ആരംഭിച്ച സംസ്ഥാനം അസാം. പെൺകുട്ടികളുടെ വിദ്യാഭ്യാസത്തിനായി നിജുത് മൊയ്ന സ്കീം ആരംഭിച്ച സംസ്ഥാനമാണ് അസാം. അപ്പോൾ ആന്ധ്രാപ്രദേശിനും ബീഹാറിനും ശേഷം ജാതി സെൻസസ് ആരംഭിച്ച മൂന്നാമത്തെ സംസ്ഥാനമാണ് തെലുങ്കാന. ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ പകർച്ചവ്യാധി നിർണയ ലബോറട്ടറി നിലവിൽ വരുന്നത് ബാംഗ്ലൂർ. പെൺകുട്ടികളുടെ വിദ്യാഭ്യാസത്തിനായി നിജുത് മൊയ്ന സ്കീം ആരംഭിച്ച സംസ്ഥാനം അസാം. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ പോലീസ് സേനയിൽ മുപ്പത്തിമൂന്ന് ശതമാനം വനിതാ സംവരണം ഏർപ്പെടുത്തിയ സംസ്ഥാനം രാജസ്ഥാൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ പോലീസ് സേനയിൽ മുപ്പത്തിമൂന്ന് ശതമാനം വനിതാ സംവരണം ഏർപ്പെടുത്തിയ സംസ്ഥാനമാണ് രാജസ്ഥാൻ. സർക്കാർ ജോലികളിൽ സ്ത്രീകൾക്ക് മുപ്പത്തി അഞ്ച് ശതമാനം സംവരണം ഏർപ്പെടുത്താൻ തീരുമാനിച്ച രാജ്യത്തെ ആദ്യ സംസ്ഥാനം മധ്യപ്രദേശ്. സർക്കാർ ജോലികളിൽ സ്ത്രീകൾക്ക് മുപ്പത്തി അഞ്ച് ശതമാനം സംവരണം ഏർപ്പെടുത്താൻ തീരുമാനിച്ച രാജ്യത്തെ ആദ്യ സംസ്ഥാനമാണ് മധ്യപ്രദേശ്. രാജ്യത്തെ പ്രഥമ പ്രമേഹ ബയോബാങ്ക് നിലവിൽ വന്നത് എവിടെ? ചെന്നൈ. രാജ്യത്തെ പ്രഥമ പ്രമേഹ ബയോബാങ്ക് നിലവിൽ വന്നത് എവിടെ? ചെന്നൈ. അനധികൃത ഖനനം തടയാൻ രാജ്യത്ത് ആദ്യമായി ഡ്രോൺ സർവേ നടപ്പിലാക്കുന്ന സംസ്ഥാനം കേരളം. അനധികൃത ഖനനം തടയാൻ രാജ്യത്ത് ആദ്യമായി ഡ്രോൺ സർവേ നടപ്പിലാക്കുന്ന സംസ്ഥാനമാണ് കേരളം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ പോലീസ് സേനയിൽ മുപ്പത്തിമൂന്ന് ശതമാനം വനിതാ സംവരണം ഏർപ്പെടുത്തിയ സംസ്ഥാനമാണ് രാജസ്ഥാൻ. സർക്കാർ ജോലികളിൽ സ്ത്രീകൾക്ക് മുപ്പത്തി അഞ്ച് ശതമാനം സംവരണം ഏർപ്പെടുത്താൻ തീരുമാനിച്ച രാജ്യത്തെ ആദ്യ സംസ്ഥാനമാണ് മധ്യപ്രദേശ്. രാജ്യത്തെ പ്രഥമ പ്രമേഹ ബയോബാങ്ക് നിലവിൽ വന്നത് ചെന്നൈ. അനധികൃത ഖനനം തടയാൻ രാജ്യത്ത് ആദ്യമായി ഡ്രോൺ സർവേ നടപ്പിലാക്കുന്ന സംസ്ഥാനം കേരളം. ഇന്ത്യയിലെ ആദ്യത്തെ സൂപ്പർ കപ്പാസിറ്റർ ഉൽപാദന പ്ലാന്റ് സ്ഥിതി ചെയ്യുന്നത് കണ്ണൂർ. ഇന്ത്യയിലെ ആദ്യത്തെ സൂപ്പർ കപ്പാസിറ്റർ ഉൽപാദന പ്ലാന്റ് സ്ഥിതി ചെയ്യുന്നത് കണ്ണൂർ. ഇന്ത്യയിലെ ആദ്യത്തെ ഗ്ലാസ് കടൽപ്പാലം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം തമിഴ്നാട്. ഇന്ത്യയിലെ ആദ്യത്തെ ഗ്ലാസ് കടൽപ്പാലം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം തമിഴ്നാട്. രാജ്യത്തെ ആദ്യ സമ്പൂർണ്ണ ഡിജിറ്റൽ കോടതി നിലവിൽ വന്ന ജില്ല കൊല്ലം. രാജ്യത്തെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ കോടതി നിലവിൽ വന്ന ജില്ലയാണ് കൊല്ലം. രാജ്യത്ത് ആദ്യമായി ജല ബഡ്ജറ്റ് തയ്യാറാക്കിയ നിയമസഭാ മണ്ഡലം ധർമ്മടം. രാജ്യത്ത് ആദ്യമായി ജല ബഡ്ജറ്റ് തയ്യാറാക്കിയ നിയമസഭാ മണ്ഡലമാണ് ധർമ്മടം. അപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ സൂപ്പർ കപ്പാസിറ്റർ ഉൽപ്പാദന പ്ലാന്റ് സ്ഥിതി ചെയ്യുന്നത് കണ്ണൂർ. ഇന്ത്യയിലെ ആദ്യ ഗ്ലാസ് കടൽപ്പാലം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം തമിഴ്നാട്. രാജ്യത്തെ ആദ്യ സമ്പൂർണ്ണ ഡിജിറ്റൽ കോടതി നിലവിൽ വന്ന ജില്ല കൊല്ലം. രാജ്യത്ത് ആദ്യമായി ജല ബഡ്ജറ്റ് തയ്യാറാക്കിയ നിയമസഭാ മണ്ഡലം ധർമ്മടം. ഇന്ത്യയിലെ ആദ്യത്തെ മണ്ണ് മ്യൂസിയം സ്ഥിതി ചെയ്യുന്ന ജില്ല തിരുവനന്തപുരം. ഇന്ത്യയിലെ ആദ്യത്തെ മണ്ണ് മ്യൂസിയം സ്ഥിതി ചെയ്യുന്ന ജില്ല തിരുവനന്തപുരം. അർഹരായ മുഴുവൻ വിദ്യാർത്ഥികളെയും വോട്ടർമാരാക്കിയ ഇന്ത്യയിലെ ആദ്യ ജില്ല കണ്ണൂർ. അർഹരായ മുഴുവൻ വിദ്യാർത്ഥികളെയും വോട്ടർമാരാക്കിയ ഇന്ത്യയിലെ ആദ്യ ജില്ലയാണ് കണ്ണൂർ. രാജ്യത്ത് ജില്ലാ പഞ്ചായത്ത് തലത്തിൽ കാർബൺ തുല്യതാ റിപ്പോർട്ട് പുറത്തിറക്കിയ ആദ്യ ജില്ല വയനാട്. രാജ്യത്ത് ജില്ലാ പഞ്ചായത്ത് തലത്തിൽ കാർബൺ തുല്യതാ റിപ്പോർട്ട് പുറത്തിറക്കിയ ആദ്യ ജില്ലയാണ് വയനാട്. അപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ മണ്ണ് മ്യൂസിയം സ്ഥിതി ചെയ്യുന്ന ജില്ലയാണ് തിരുവനന്തപുരം. അർഹരായ മുഴുവൻ വിദ്യാർത്ഥികളെയും വോട്ടർമാരാക്കിയ ഇന്ത്യയിലെ ആദ്യ ജില്ലയാണ് കണ്ണൂർ. രാജ്യത്ത് ജില്ലാ പഞ്ചായത്ത് തലത്തിൽ കാർബൺ തുല്യതാ റിപ്പോർട്ട് പുറത്തിറക്കിയ ആദ്യ ജില്ലയാണ് വയനാട്. കേരളത്തിലെ ആദ്യ ഇ സ്പോർട്സ് കേന്ദ്രം നിലവിൽ വരുന്നത് തലശ്ശേരി. കേരളത്തിലെ ആദ്യ ഇ സ്പോർട്സ് കേന്ദ്രം നിലവിൽ വരുന്നത് തലശ്ശേരി. കേരളത്തിലെ ആദ്യ ദീപാലംകൃത പാലം എവിടെയാണ്? ഫറോക്ക്. കേരളത്തിലെ ആദ്യ ദീപാലംകൃത പാലം എവിടെയാണ്? ഫറോക്ക്. സംസ്ഥാനത്തെ ആദ്യ വനം മ്യൂസിയം നിലവിൽ വരുന്നത് കുളത്തൂപ്പുഴ, കൊല്ലം. സംസ്ഥാനത്തെ ആദ്യ വനം മ്യൂസിയം നിലവിൽ വരുന്നത് കുളത്തൂപ്പുഴ, കൊല്ലം. കേരളത്തിലെ ആദ്യത്തെ ഓക്സിജൻ പാർക്ക് നിലവിൽ വരുന്നത് പാളയം. കേരളത്തിലെ ആദ്യത്തെ ഓക്സിജൻ പാർക്ക് നിലവിൽ വരുന്നത് പാളയം. അപ്പോൾ കേരളത്തിലെ ആദ്യത്തെ ഇ സ്പോർട്സ് കേന്ദ്രം നിലവിൽ വരുന്നത് തലശ്ശേരി. കേരളത്തിലെ ആദ്യ ദീപാലംകൃത പാലം സ്ഥിതി ചെയ്യുന്നത് ഫറോക്കിൽ. സംസ്ഥാനത്തെ ആദ്യ വനം മ്യൂസിയമാണ് കൊല്ലം ജില്ലയിലെ കുളത്തൂപ്പുഴ. കേരളത്തിലെ ആദ്യ ഓക്സിജൻ പാർക്ക് നിലവിൽ വരുന്നത് പാളയം. സംസ്ഥാനത്തെ ആദ്യ സീ പ്ലെയിൻ സർവീസിന് തുടക്കം കുറിച്ച സ്ഥലം കൊച്ചി. സംസ്ഥാനത്തെ ആദ്യ സീ പ്ലെയിൻ സർവീസിന് തുടക്കം കുറിച്ച സ്ഥലമാണ് കൊച്ചി. സംസ്ഥാനത്തെ ആദ്യ ഹരിത റെയിൽവേ സ്റ്റേഷൻ കണ്ണൂർ ജില്ലയിലെ കണ്ണപുരം. സംസ്ഥാനത്തെ ആദ്യ ഹരിത റെയിൽവേ സ്റ്റേഷനാണ് കണ്ണൂർ ജില്ലയിലെ കണ്ണപുരം. സംസ്ഥാനത്തെ ആദ്യ യന്ത്രവൽകൃത റെയിൽവേ ഗേറ്റ് നിലവിൽ വന്നത് ആലപ്പുഴ ജില്ലയിലെ തുറവൂരിൽ. സംസ്ഥാനത്തെ ആദ്യ യന്ത്രവൽകൃത റെയിൽവേ ഗേറ്റ് നിലവിൽ വന്നത് ആലപ്പുഴ ജില്ലയിലെ തുറവൂരിൽ. കേരളത്തിലെ ആദ്യത്തെ റോഡ് ടണൽ ഏത് ജില്ലയിലാണ്?
തൃശ്ശൂർ. കേരളത്തിലെ ആദ്യത്തെ റോഡ് ടണൽ ഏത് ജില്ലയിലാണ്? തൃശ്ശൂർ. അപ്പോൾ സംസ്ഥാനത്തെ ആദ്യ സീ പ്ലെയിൻ സർവീസിന് തുടക്കം കുറിച്ച സ്ഥലമാണ് കൊച്ചി. സംസ്ഥാനത്തെ ആദ്യ ഹരിത റെയിൽവേ സ്റ്റേഷനാണ് കണ്ണൂർ ജില്ലയിലെ കണ്ണപുരം. സംസ്ഥാനത്തെ ആദ്യ യന്ത്രവൽകൃത റെയിൽവേ ഗേറ്റ് നിലവിൽ വന്നത് ആലപ്പുഴ ജില്ലയിലെ തുറവൂരിൽ. കേരളത്തിലെ ആദ്യത്തെ റോഡ് ടണൽ ഏത് ജില്ലയിലാണ്? തൃശ്ശൂർ ജില്ലയിൽ. കേരളത്തിലെ ആദ്യ ഹൈഡ്രജൻ ബസ് പ്രവർത്തനം ആരംഭിച്ചത് കൊച്ചി. കേരളത്തിലെ ആദ്യ ഹൈഡ്രജൻ ബസ് പ്രവർത്തനം ആരംഭിച്ചത് കൊച്ചി. കേരളത്തിലെ പ്രഥമ ആണവോർജ നിലയം നിലവിൽ വരുന്ന ജില്ല കാസർഗോഡ്. കേരളത്തിലെ പ്രഥമ ആണവോർജ നിലയം നിലവിൽ വരുന്ന ജില്ല കാസർഗോഡ്. കേരളത്തിൽ ബഹിരാകാശ മ്യൂസിയം സ്ഥാപിതമാകുന്നത് തിരുവനന്തപുരം. കേരളത്തിൽ ബഹിരാകാശ മ്യൂസിയം സ്ഥാപിതമാകുന്നത് തിരുവനന്തപുരം. സ്കൂൾ പാഠപുസ്തകങ്ങളിൽ ഭരണഘടനയുടെ ആമുഖം ഉൾപ്പെടുത്തുന്ന ആദ്യ സംസ്ഥാനം കേരളം. സ്കൂൾ പാഠപുസ്തകങ്ങളിൽ ഭരണഘടനയുടെ ആമുഖം ഉൾപ്പെടുത്തുന്ന ആദ്യ സംസ്ഥാനമാണ് കേരളം. അപ്പോൾ കേരളത്തിലെ ആദ്യത്തെ ഹൈഡ്രജൻ ബസ് പ്രവർത്തനം ആരംഭിച്ചത് കൊച്ചി. കേരളത്തിലെ പ്രഥമ ആണവോർജ നിലയം നിലവിൽ വരുന്ന ജില്ല കാസർഗോഡ്. കേരളത്തിൽ ബഹിരാകാശ മ്യൂസിയം സ്ഥാപിതമാകുന്നത് തിരുവനന്തപുരം. സ്കൂൾ പാഠപുസ്തകങ്ങളിൽ ഭരണഘടനയുടെ ആമുഖം ഉൾപ്പെടുത്തുന്ന ആദ്യ സംസ്ഥാനം കേരളം. ഒരു രാഷ്ട്രം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ആശയത്തെ പിന്തുണച്ച് പ്രമേയം ആദ്യമായി അവതരിപ്പിച്ച നഗരസഭ പാലക്കാട്. ഒരു രാഷ്ട്രം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ആശയത്തെ പിന്തുണച്ച് പ്രമേയം ആദ്യമായി അവതരിപ്പിച്ച നഗരസഭയാണ് പാലക്കാട്. കേരളത്തിലെ ഏത് നഗരത്തിനാണ് ഈ അടുത്ത കാലത്ത് യുനെസ്കോയുടെ സാഹിത്യ നഗര പദവി ലഭിച്ചത്? കോഴിക്കോട്. ഈ ക്വസ്റ്റ്യൻ ഒരുപാട് തവണ പി എസ് സി റിപ്പീറ്റ് ചെയ്തു, ഇനിയും റിപ്പീറ്റ് ചെയ്യും. അതുകൊണ്ട് ഇപ്പം തന്നെ പഠിച്ചു പോവുക കേട്ടോ. കേരളത്തിലെ ഏത് നഗരത്തിനാണ് ഈ അടുത്ത കാലത്ത് യുനെസ്കോയുടെ സാഹിത്യ നഗര പദവി ലഭിച്ചത്? കോഴിക്കോട്. കേരളത്തിലെ ആദ്യത്തെ ഗ്രാമഭവൻ ആരംഭിച്ച പഞ്ചായത്ത് ആര്യനാട്. കേരളത്തിലെ ആദ്യത്തെ ഗ്രാമഭവൻ ആരംഭിച്ച പഞ്ചായത്താണ് ആര്യനാട്. കേരളത്തിലെ ആദ്യത്തെ കാർബൺ ന്യൂട്രൽ പഞ്ചായത്തായി തിരഞ്ഞെടുക്കപ്പെട്ടത് മീനങ്ങാടി. കേരളത്തിലെ ആദ്യത്തെ കാർബൺ ന്യൂട്രൽ പഞ്ചായത്തായി തിരഞ്ഞെടുക്കപ്പെട്ടത് മീനങ്ങാടി. അപ്പോൾ ഒരു രാഷ്ട്രം ഒരു തിരഞ്ഞെടുപ്പ് എന്ന ആശയത്തെ പിന്തുണച്ച് പ്രമേയം ആദ്യമായി അവതരിപ്പിച്ച നഗരസഭയാണ് പാലക്കാട് നഗരസഭ. കേരളത്തിലെ ഏത് നഗരത്തിനാണ് ഈ അടുത്ത കാലത്ത് യുനെസ്കോയുടെ സാഹിത്യ നഗര പദവി ലഭിച്ചത്? കോഴിക്കോടിന്. കേരളത്തിലെ ആദ്യത്തെ ഗ്രാമഭവൻ ആരംഭിച്ച പഞ്ചായത്താണ് ആര്യനാട്. കേരളത്തിലെ ആദ്യത്തെ കാർബൺ ന്യൂട്രൽ പഞ്ചായത്തായി തിരഞ്ഞെടുക്കപ്പെട്ടത് മീനങ്ങാടി. ഡിജിറ്റൽ സാക്ഷരത കൈവരിക്കുന്ന ഇന്ത്യയിലെ ആദ്യ നഗരസഭ കൊട്ടാരക്കര. ഡിജിറ്റൽ സാക്ഷരത കൈവരിക്കുന്ന ഇന്ത്യയിലെ ആദ്യ നഗരസഭയാണ് കൊട്ടാരക്കര. ലോകാരോഗ്യ സംഘടന വയോജന സൗഹൃദ നഗരമായി പ്രഖ്യാപിച്ച ദക്ഷിണേഷ്യയിലെ ആദ്യ നഗരം കൊച്ചി. ലോകാരോഗ്യ സംഘടന വയോജന സൗഹൃദ നഗരമായി പ്രഖ്യാപിച്ച ദക്ഷിണേഷ്യയിലെ ആദ്യത്തെ നഗരമാണ് കൊച്ചി. കേരളത്തിലെ ആദ്യ പക്ഷി പഠന കേന്ദ്രം നിലവിൽ വരുന്ന ജില്ല കോട്ടയം ജില്ല. കോട്ടയം ജില്ലയിലെ കടപ്പൂരിലാണ് കേരളത്തിലെ ആദ്യ പക്ഷി പഠന കേന്ദ്രം നിലവിൽ വരുന്നത്. അമീബിക് മസ്തിഷ്ക ജ്വരം ആദ്യമായി കേരളത്തിൽ റിപ്പോർട്ട് ചെയ്ത ജില്ല? ആലപ്പുഴ. അമീബിക് മസ്തിഷ്ക ജ്വരം ആദ്യമായി കേരളത്തിൽ റിപ്പോർട്ട് ചെയ്ത ജില്ലയാണ് ആലപ്പുഴ. അപ്പോൾ ഡിജിറ്റൽ സാക്ഷരത കൈവരിക്കുന്ന ഇന്ത്യയിലെ ആദ്യ നഗരസഭയാണ് കൊട്ടാരക്കര. ലോകാരോഗ്യ സംഘടന വയോജന സൗഹൃദ നഗരമായി പ്രഖ്യാപിച്ച ദക്ഷിണേഷ്യയിലെ ആദ്യത്തെ നഗരമാണ് കൊച്ചി. കേരളത്തിലെ ആദ്യ പക്ഷി പഠന കേന്ദ്രം നിലവിൽ വരുന്ന ജില്ലയാണ് കോട്ടയം ജില്ല. കോട്ടയം ജില്ലയിലെ കടപ്പൂരിലാണ് കേരളത്തിലെ ആദ്യ പക്ഷി പഠന കേന്ദ്രം നിലവിൽ വരുന്നത്. അമീബിക് മസ്തിഷ്ക ജ്വരം ആദ്യമായി റിപ്പോർട്ട് ചെയ്ത കേരളത്തിലെ ജില്ലയാണ് ആലപ്പുഴ. ഹൈക്കോടതി ഉൾപ്പെടുന്ന കേരളത്തിന്റെ ജുഡീഷ്യൽ സിറ്റി സ്ഥാപിതമാകുന്നത് എവിടെ? കളമശ്ശേരി. ഹൈക്കോടതി ഉൾപ്പെടുന്ന കേരളത്തിന്റെ ജുഡീഷ്യൽ സിറ്റി സ്ഥാപിതമാകുന്നത് എവിടെ? കളമശ്ശേരി. രാജ്യത്തെ ഏകീകൃത ആംബുലൻസ് നിരക്ക് നടപ്പിലാക്കിയ ആദ്യ സംസ്ഥാനം? കേരളം. രാജ്യത്തെ ഏകീകൃത ആംബുലൻസ് നിരക്ക് നടപ്പിലാക്കിയ ആദ്യ സംസ്ഥാനമാണ് കേരളം. സ്ത്രീകൾക്ക് സർക്കാർ ബസ്സുകളിൽ സൗജന്യ യാത്ര നൽകുന്ന പദ്ധതിയായ മഹാലക്ഷ്മി സ്കീം നടപ്പിലാക്കിയ സംസ്ഥാനം? തെലുങ്കാന. സ്ത്രീകൾക്ക് സർക്കാർ ബസ്സുകളിൽ സൗജന്യ യാത്ര നൽകുന്ന പദ്ധതിയായ മഹാലക്ഷ്മി സ്കീം നടപ്പിലാക്കിയ സംസ്ഥാനമാണ് തെലുങ്കാന. അപ്പോൾ ഹൈക്കോടതി ഉൾപ്പെടുന്ന കേരളത്തിന്റെ ജുഡീഷ്യൽ സിറ്റി സ്ഥാപിതമാകുന്നത് കളമശ്ശേരി. രാജ്യത്തെ ഏകീകൃത ആംബുലൻസ് നിരക്ക് നടപ്പിലാക്കിയ ആദ്യ സംസ്ഥാനമാണ് കേരളം. സ്ത്രീകൾക്ക് സർക്കാർ ബസ്സുകളിൽ സൗജന്യ യാത്ര നൽകുന്ന പദ്ധതിയായ മഹാലക്ഷ്മി സ്കീം നടപ്പിലാക്കിയ സംസ്ഥാനമാണ് തെലുങ്കാന. I S ആർഒയുടെ പുതിയ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം നിലവിൽ വന്നത്? കുലശേഖരപട്ടണം. I S ആർഒയുടെ പുതിയ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം നിലവിൽ വന്നത് കുലശേഖരപട്ടണം. ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽപ്പെട്ടവർക്ക് സൗജന്യ ബസ് യാത്ര അനുവദിച്ച നഗരം? ഡൽഹി. ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽപ്പെട്ടവർക്ക് സൗജന്യ ബസ് യാത്ര അനുവദിച്ച നഗരമാണ് ഡൽഹി. ഇന്ത്യയിൽ ആദ്യമായി ഹിമാലയൻ കഴുകന്മാരുടെ പ്രജനനം റിപ്പോർട്ട് ചെയ്ത സംസ്ഥാനം? ആസാം. ഇന്ത്യയിൽ ആദ്യമായി ഹിമാലയൻ കഴുകന്മാരുടെ പ്രജനനം റിപ്പോർട്ട് ചെയ്ത സംസ്ഥാനമാണ് ആസാം. അപ്പോൾ I S ആർഒയുടെ പുതിയ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം നിലവിൽ വന്നത് കുലശേഖരപട്ടണം. ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽപ്പെട്ടവർക്ക് സൗജന്യ ബസ് യാത്ര അനുവദിച്ച നഗരമാണ് ഡൽഹി. ഇന്ത്യയിൽ ആദ്യമായി ഹിമാലയൻ കഴുകന്മാരുടെ പ്രജനനം റിപ്പോർട്ട് ചെയ്ത സംസ്ഥാനമാണ് ആസാം. സാമൂഹ്യ പരിഷ്കരണ പദ്ധതിയായ യോഗ്യശ്രീ അടുത്തിടെ നടപ്പിലാക്കിയ സംസ്ഥാനം? പശ്ചിമ ബംഗാൾ. സാമൂഹ്യ പരിഷ്കരണ പദ്ധതിയായ യോഗ്യശ്രീ അടുത്തിടെ നടപ്പിലാക്കിയ സംസ്ഥാനമാണ് പശ്ചിമ ബംഗാൾ. തപാൽ വകുപ്പിൽ എ ഐ സേവനങ്ങൾ ഉപയോഗിക്കാൻ തീരുമാനിച്ച സംസ്ഥാനം? ബീഹാർ. തപാൽ വകുപ്പിൽ എ ഐ സേവനങ്ങൾ ഉപയോഗിക്കാൻ തീരുമാനിച്ച സംസ്ഥാനമാണ് ബീഹാർ. വന്യമൃഗശല്യത്തെ പ്രതിരോധിക്കാൻ എ ഐ സാങ്കേതിക വിദ്യയിൽ നിർമ്മിച്ച രാജ്യത്തെ ആദ്യ സ്മാർട്ട് ഫെൻസിംഗ് സ്ഥാപിക്കുന്നത് വയനാട്. വന്യമൃഗശല്യത്തെ പ്രതിരോധിക്കാൻ എ ഐ സാങ്കേതിക വിദ്യയിൽ നിർമ്മിച്ച രാജ്യത്തെ ആദ്യ സ്മാർട്ട് ഫെൻസിംഗ് സ്ഥാപിക്കുന്നത് വയനാട്. വ്യവസായ വകുപ്പിന് കീഴിൽ സജ്ജമാകുന്ന പരമ്പരാഗത വ്യവസായമായ കൈത്തറിയുടെ എ ഐ അധിഷ്ഠിത ആപ്പ് ഹാൻഡ്ലൂം ജാലകം. വ്യവസായ വകുപ്പിന് കീഴിൽ സജ്ജമാകുന്ന പരമ്പരാഗത വ്യവസായമായ കൈത്തറിയുടെ എ ഐ അധിഷ്ഠിത ആപ്പാണ് ഹാൻഡ്ലൂം ജാലകം. അപ്പോൾ സാമൂഹ്യ പരിഷ്കരണ പദ്ധതിയായ യോഗ്യശ്രീ അടുത്തിടെ നടപ്പിലാക്കിയ സംസ്ഥാനമാണ് പശ്ചിമ ബംഗാൾ. തപാൽ വകുപ്പിൽ എ ഐ സേവനങ്ങൾ ഉപയോഗിക്കാൻ തീരുമാനിച്ച സംസ്ഥാനമാണ് ബീഹാർ. വന്യമൃഗശല്യത്തെ പ്രതിരോധിക്കാൻ എ ഐ സാങ്കേതിക വിദ്യയിൽ നിർമ്മിച്ച രാജ്യത്തെ ആദ്യ സ്മാർട്ട് ഫെൻസിംഗ് സ്ഥാപിക്കുന്നത് വയനാട്. വ്യവസായ വകുപ്പിന് കീഴിൽ സജ്ജമാകുന്ന പരമ്പരാഗത വ്യവസായമായ കൈത്തറിയുടെ എ ഐ അധിഷ്ഠിത ആപ്പാണ് ഹാൻഡ്ലൂം ജാലകം. അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസാണ് നമ്മളിവിടെ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. എനിക്കറിയാം ഇത് ഇത്തിരി ബോറിംഗ് ടോപ്പിക്കാണ്, പക്ഷേ നമ്മളിത് പഠിച്ചേ പറ്റുള്ളൂ. ഉറപ്പായിട്ടും ഇനി വരുന്ന എക്സാമിന് ഇത് ചോദിക്കും. ഇതിൽ മോസ്റ്റ് ഓഫ് the ക്വസ്റ്റ്യൻസും റിപ്പീറ്റഡ് ആണ്. പി എസ് സി ഇനിയും ചോദിക്കും. അതുകൊണ്ട് തന്നെ എല്ലാവരും ഇന്ന് തന്നെ പഠിച്ചു പോകാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇനിയും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സിന്റെ റിവിഷൻ ക്ലാസ്സുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് തന്നത് ഇന്ന് തന്നെ പഠിച്ചു പോകാനായിട്ട് ശ്രമിക്കുക. എക്സാമിന് മുമ്പ് മാക്സിമം നിങ്ങൾ കവർ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank.